കർത്താവേ, നിന്റെ മാറോട് യോഹന്നാൻ ചേർന്ന് കിടന്നതുപോലെ, അങ്ങനെ മാറോട് ചേർന്ന് കിടന്ന് സ്നേഹത്തിന്റെ പാഠങ്ങൾ പഠിച്ചതുപോലെ ഈ ദിവ്യകാരുണ്യത്തോട് എന്നും എപ്പോഴും എക്കാലവും ചേർന്നിരിക്കുക. എല്ലാ ദിവസവും ഈ ദിവ്യകാരുണ്യത്തിന്റെ ചാരയെ ഞങ്ങളുടെ ജീവിതങ്ങളെ സമർപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ കർത്താവേ, നീ ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കും. ഈശോയെ, ഞങ്ങളുടെ വേദനകളും ഞങ്ങളുടെ സങ്കടങ്ങളും സംഘർഷങ്ങളൊക്കെ ജീവിതത്തിൽ അമിതമായ അളവിൽ ഞങ്ങളെ അലട്ടുമ്പോൾ നിന്നിലേക്ക് ഞങ്ങളുടെ ജീവിതത്തെ വയ്ക്കാൻ, നിന്റെ സ്നേഹത്തിലേക്ക് ഞങ്ങളുടെ ജീവിതങ്ങളെ സമർപ്പിക്കാൻ, നിന്റെ കാരുണ്യത്തിലേക്ക് സമർപ്പിക്കാൻ കർത്താവേ, നീ ഞങ്ങളെ സഹായിക്കണമേ. ഈശോയെ ആരാധന, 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 ആരാധന.
ഈ ജീവിതക്കുരിശിൻ്റെ ഭാരം ഒന്നു താങ്ങാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, ഈ ജീവിതക്കുരിശിൻ്റെ ഭാരം ഒന്നു താങ്ങാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, ഈ നീറുന്ന ഓർമ്മകളെല്ലാം ഒന്നു മറക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, ഈ നീറുന്ന ഓർമ്മകളെല്ലാം ഒന്നു മറക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, കാൽവരീനാഥ കരുണാമയ കനിയേണമേ സ്നേഹനാഥ, കാൽവരീനാഥ കരുണാമയ കനിയേണമേ സ്നേഹനാഥ.
ഈശോയെ ആമേൻ. ഈശോയെ കർത്താവേ, യേശുവേ, ഈശോ, ഇതാ ദിവ്യകാരുണ്യമായ സ്നേഹനാഥൻ നിന്റെ കൂടെ. മക്കൾ, ഇത്രമാത്രം സുന്ദരമായൊരു നിമിഷം ഈ ലോകത്ത് നമുക്ക് എവിടെ കിട്ടാനാ? തമ്പുരാന്റെ സാന്നിധ്യത്തിൽ ആയിരിക്കുന്ന ഈ നിമിഷമുണ്ടല്ലോ, സ്വർഗമാണ് നമ്മൾ അനുഭവിക്കുന്നത്. സ്വർഗത്തിന്റെ സാന്നിധ്യമാണ് അനുഭവിക്കുന്നത്. സ്വർഗത്തിന്റെ സ്നേഹമാണ് നമ്മളിലേക്ക് കരകവിഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുന്നത്. ആ സ്നേഹത്താൽ നമ്മുടെ കുടുംബങ്ങൾ, നമ്മുടെ കുടുംബാംഗങ്ങളെല്ലാം ഇപ്പോൾ നിറയപ്പെടാനൊന്ന് ആഗ്രഹിച്ച്, ആ സ്നേഹത്തിന്റെ സ്പർശനത്താൽ കുടുംബത്തിലുള്ള സകല മക്കളും ഇപ്പോൾ വിശുദ്ധീകരിക്കപ്പെടാനൊന്ന് ആഗ്രഹിച്ച്, തമ്പുരാനേ, ഈശോയേ, നിന്റെ സ്നേഹത്തിന്റെ ഒരു തലോടൽ ഞങ്ങൾക്കിപ്പോൾ തരണമേ. ഈശോയെ ആരാധന, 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 ആരാധന.
ആ ക്രൂശിത രൂപത്തിൽ നോക്കി ഒന്നനുദപിക്കാൻ കഴിഞ്ഞെങ്കിൽ, ആ ക്രൂശിത രൂപത്തിൽ നോക്കി ഒന്നനുദപിക്കാൻ കഴിഞ്ഞെങ്കിൽ, ആ വചനങ്ങൾ അനുസരിച്ചെന്നും ഒന്നു ജീവിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ.
ആമേൻ. ഈശോയേ, ഈശോ, ഈശോയേ,
കാൽവരിനാഥ കരുണാമയ കനിയേണമേ സ്നേഹനാഥ.
ആമേൻ. ഈശോയേ,
കാൽവരിനാഥ കരുണാമയ കനിയേണമേ സ്നേഹനാഥ.
എല്ലാ മക്കളും കരങ്ങൾ രണ്ടും മാറോട് ചേർത്ത് പിടിച്ച് കണ്ണുകൾ തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് തന്നെ നോക്കിക്കേ. സങ്കീർത്തനം 91-ാം അധ്യായം മുഴുവൻ പറയുന്ന ദൈവിക സംരക്ഷണമല്ലേ? 91-ന്റെ 9 മുതലുള്ള വചനങ്ങളിൽ പറയുന്നത്, നീ കർത്താവിൽ ആശ്രയിച്ചു, അപ്പോൾ നീ കർത്താവിൽ വാസമുറപ്പിച്ചു, അതിനാൽ നിനക്കൊരു തിന്മയും ഭവിക്കുകയില്ല, ഒരനർത്ഥവും നിന്റെ കൂടാരത്തെ സമീപിക്കില്ലെന്നല്ലേ. കർത്താവെ, ഞങ്ങളിപ്പോൾ ആയിരിക്കുന്ന ഇടങ്ങൾ ഒരുപക്ഷെ സ്വഭവനത്തിലിരുന്നായിരിക്കാം ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്നത്, ലോകത്തിൻ്റെ മറ്റേതെങ്കിലും കോണുകളിലിരുന്നായിരിക്കാം ഈ ആരാധനയിൽ പങ്കുചേരുന്നത്. ജീവിതത്തിൻ്റെ ഏത് അനുഭവത്തിൻ്റെ നടുവിലാണോ മോളെ മോനെ നീ ആരാധനയിൽ പങ്കുചേരുന്നത്? കർത്താവിൻ്റെ വചനത്തിലൊന്ന് വിശ്വസിച്ച് കർത്താവ് പറഞ്ഞത് കേട്ടെ. കർത്താവിൽ ആശ്രയിക്കുമ്പോൾ, അത്യുന്നതനിൽ നാം വാസമുറപ്പിക്കുമ്പോൾ ഒരു തിന്മയും നമുക്കെതിരെ ഭവിക്കുകയില്ല, ഒരനർത്ഥവും നമ്മുടെ കൂടാരത്തെ പോലും സമീപിക്കില്ലെന്ന്. എന്നിട്ട് പറയാണ്, നമ്മുടെ വഴികളിൽ നമ്മെ കാത്തുപാലിക്കാൻ അവിടുന്ന് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കുന്നു. കർത്താവിൽ ആശ്രയിച്ച് കർത്താവിൽ വാസമുറപ്പിച്ച് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ വഴികളിൽ നമ്മെ കാത്തുപാലിക്കാൻ അവിടുന്ന് ദൂതന്മാരെ നിയോഗിക്കുന്നു. മോളെ മോനെ വിശ്വസിച്ച്, ദൈവം നമുക്കായി ദൂതന്മാരെ നിയോഗിക്കും. ദൈവം തൻ്റെ ദൂതന്മാരെ നമുക്ക് മുമ്പേ പോകാൻ നിയോഗിക്കും. കർത്താവ് പറഞ്ഞതുപോലെ, എൻ്റെ ദൂതൻ നിനക്ക് മുമ്പേ പോകും, നിനക്ക് വഴിയൊരുക്കാൻ അവൻ നിന്റെ മുമ്പേ പോകും. കർത്താവേ, നീ ഞങ്ങൾക്ക് മുമ്പേ ദൂതന്മാരെ അയക്കണമേ. പ്രാർത്ഥിക്കുക. നമ്മുടെ ജീവിതത്തിൽ തീരുമാനങ്ങൾ എടുക്കേണ്ട സമയങ്ങളിൽ, നമ്മുടെ മുന്നോട്ടുള്ള ജീവിതയാത്രകളിൽ ദൈവത്തോട് ചേർന്നിരിക്കാൻ, പാപത്തിന്റെ വഴികളെ മുൻകൂട്ടി കണ്ട് അവയെ ഉപേക്ഷിക്കുവാൻ, വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും വൈരാഗ്യത്തിന്റെയും അഹങ്കാരത്തിന്റെയും ഒക്കെ വഴികളെ മുൻകൂട്ടി കണ്ട് ഉപേക്ഷിക്കാൻ കർത്താവേ, നിന്റെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. ആത്മാവ് നമുക്ക് വഴി പറഞ്ഞു തരട്ടെ. സ്വർഗത്തിലേക്കുള്ള വഴി, ദൈവരാജ്യത്തിലേക്കുള്ള വഴി, നിത്യതയിലേക്കുള്ള വഴി, ദൈവസ്നേഹത്തിലേക്കുള്ള വഴി, കർത്താവിന്റെ കാരുണ്യത്തിലേക്കുള്ള വഴിയിലൂടെ നമ്മളെ നടത്തട്ടെ.
ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ദൂതന്മാരെ നമുക്ക് മുമ്പേ അയക്കുന്നൊരു കർത്താവുണ്ട്. മോളെ, ഒറ്റ കാര്യം ചെയ്താൽ മതി, കർത്താവിൽ ആശ്രയിച്ച് കർത്താവിൻ്റെ വഴികളിലൂടെ നടക്കുക, അവനിൽ വാസമുറപ്പിക്കുക. ഈശോയെ, നിന്നിൽ വാസമുറപ്പിച്ച് നിന്നിൽ ഞങ്ങളുടെ ജീവിതം സമർപ്പിച്ച് ജീവിക്കുവാൻ നീ ഞങ്ങൾ ഓരോരുത്തരെയും സഹായിക്കണമേ. ഈ ദിവസക്കാലം ഞങ്ങൾ അഭിമുഖീകരിക്കു വേണ്ടി വരുന്ന സകല ജീവിത അനുഭവങ്ങളുടെ നടുവിലും നിന്റെ കാവൽ ദൂതൻ ഞങ്ങൾക്ക് മുമ്പേ ഞങ്ങളെ കൈപിടിച്ച് നടത്തുന്ന അനുഭവം നീ ഞങ്ങൾക്ക് തരണമേ. സമർപ്പിക്കാം ജീവിതം, കുടുംബം, മക്കള്, കുടുംബങ്ങളെല്ലാവരെയും കർത്താവിൻ്റെ കാരുണ്യത്തിലേക്ക് ഇപ്പോൾ ചേർത്ത് വെച്ച് ദൈവിക സംരക്ഷണത്തിലേക്ക് സമർപ്പിച്ച് കർത്താവെ ഞങ്ങളെ കാത്തുകൊള്ളാൻ പറ. കർത്താവെ, നീ ഞങ്ങളെ വഴി നടത്താൻ പറ. നിന്റെ വചനത്തിൽ നീ ഞങ്ങൾക്ക് വാഗ്ദാനം ചെയ്ത ദൈവിക സംരക്ഷണം ഞങ്ങൾക്ക് തരാൻ പറ. കർത്താവെ, വചനത്തിൽ നീ പറഞ്ഞല്ലോ, ഞങ്ങൾ അങ്ങയുടെ നാമം അറിയുന്നത് കൊണ്ട് അങ്ങ് ഞങ്ങളെ സംരക്ഷിക്കുമെന്ന്, ഞങ്ങൾ അങ്ങയെ വിളിച്ചപേക്ഷിക്കുമ്പോൾ അങ്ങ് ഉത്തരമരുളുമെന്നും ഞങ്ങളുടെ കഷ്ടതയിൽ അവിടെ നിന്ന് ഞങ്ങളോട് ചേർന്നിരിക്കുമെന്നും നീ പറഞ്ഞില്ലേ? ഇത് വിശ്വസിക്കുന്നു ഞങ്ങൾ. ഇത് ചുമ്മാ അലങ്കാരികമായിട്ട് പറയുമല്ല, കർത്താവാണ് ഇത് ഞങ്ങളോട് പറഞ്ഞത്. അതുകൊണ്ട് കർത്താവേ, നിന്റെ വചനത്തിൽ നിന്റെ വാക്കുകളിൽ ഞങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുന്നു. ആ വിശ്വാസത്തോടെ കരങ്ങൾ രണ്ട് ദൈവസന്നിധിയിലേക്ക് നീട്ടിപ്പിടിക്കാം. ഒരിക്കൽ കൂടി നിന്റെ ഹൃദയം, നിന്റെ ജീവിതം, നിന്റെ മക്കൾ, നിന്റെ കുടുംബം, നിന്റെ വരുമാന മാർഗങ്ങൾ, നിന്റെ രോഗങ്ങൾ, നിന്റെ തകർച്ചകൾ, നിന്റെ കണ്ണുനീരിന്റെ കാരണങ്ങൾ എല്ലാം ഈ അൾത്താരയിലേക്ക് സമർപ്പിച്ചുകൊണ്ട് കർത്താവിൻ്റെ വലിയ സ്നേഹം നിന്റെ മേലിപ്പോൾ കടന്നു വരാൻ ആഗ്രഹിച്ചുകൊണ്ട് എല്ലാ മക്കളും താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, യേശുവേ ആരാധന.
ഈശോയെ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന.
കർത്താവിലെന്നും എൻ്റെ ആശ്രയം, കർത്തൃസേവയൊന്നാണെൻ ജീവിതം.
ഈശോയെ ആമേൻ.
കഷ്ടമോ നഷ്ടമോ എന്തു വന്നിടിലും കർത്താവിൻ പാദം ചേർന്നു പോകും ഞാൻ.
ഈശോയെ
ആർത്തുപാടി ഞാൻ ആനന്ദത്തോടെ കീർത്തനം ചെയ്തെന്നും വാഴ്ത്തുമേശുവേ.
ആമേൻ.
ആർത്തുപാടി ഞാൻ ആനന്ദത്തോടെ കീർത്തനം ചെയ്തെന്നും വാഴ്ത്തുമേശുവേ. ഇത്ര നൽ രക്ഷകൻ വേറെയില്ലൂഴിയിൽ ഹല്ലേലൂയാ പാടും ഞാൻ. ഇത്ര നൽ രക്ഷകൻ വേറെയില്ലൂഴിയിൽ ഹല്ലേലൂയാ പാടും ഞാൻ. ഹല്ലേലൂയാ പാടും ഞാൻ.
ഈ നിമിഷം മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും മുട്ടുമേലായിരിക്കുന്നു. കരങ്ങൾ കൂപ്പി കണ്ണുകൾ തുറന്ന ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയത്തിൻ്റെ വേദനകളൊക്കെ ഈശോയോട് പറഞ്ഞ്, നിങ്ങളുടെ മനസ്സിൻ്റെ നൊമ്പരങ്ങളെല്ലാം ഈശോയോട് പങ്കുവെച്ച്, നിങ്ങളുടെ സ്വകാര്യ ജീവിതത്തിൻ്റെ നൊമ്പരങ്ങളുണ്ടല്ലോ, നീ എത്ര ആഗ്രഹിച്ചിട്ടും എത്ര പ്രാർത്ഥിച്ചിട്ടും നിന്റെ ജീവിതത്തിൽ നിന്നും മാറാതെ നിൽക്കുന്ന ചില ജീവിതത്തിൻ്റെ അനുഭവങ്ങളുണ്ടല്ലോ, ചില വിശുദ്ധീകരിക്കപ്പെടേണ്ട വിഷയങ്ങൾ, ചില വീണ്ടെടുപ്പുകൾ, ചില വിടുതലുകൾ ആവശ്യമായ ജീവിതത്തിൻ്റെ വിഷയങ്ങൾ. എല്ലാറ്റിനുമുപരി കർത്താവിനെ സ്നേഹിക്കാൻ, എല്ലാറ്റിനുമുപരി കർത്താവിൽ ആശ്രയിക്കുവാൻ, എല്ലാറ്റിനുമുപരി ജീവിതം കർത്താവിൽ സമർപ്പിക്കാൻ ഉതകുന്ന തരത്തിലുള്ള ഒരു ജീവിതത്തിൻ്റെ ക്രമം നമ്മുടെ ജീവിതത്തിൽ സ്വന്തമാക്കാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ഇതാ ഈ ദിവ്യകാരുണ്യ ഈശോ നമ്മളെ ആശീർവദിക്കുമ്പോൾ മക്കളെ, നിങ്ങൾ കരങ്ങൾ രണ്ട് മാറോട് ചേർത്ത് പിടിച്ചുകൊണ്ട് കണ്ണു തുറന്ന് ദിവ്യകാരുണ്യത്തെ നോക്കി താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിക്കുക. എന്നിട്ട് ഹൃദയം കൊണ്ട് പറയുക, കർത്താവേ, നീ നിന്റെ പരിശുദ്ധ രക്തം കൊണ്ട് എന്നെ കഴുകി വിശുദ്ധീകരിക്കണമേ. ഈശോയെ, നിന്റെ തിരുരക്തം കൊണ്ട് എന്നെ കഴുകണമേ. ഈശോ, എൻ്റെ ശിരസ് മുതൽ പാദം വരെ നിന്റെ പരിശുദ്ധ രക്തം കൊണ്ട് കഴുകണമേ. എൻ്റെ ചിന്തകളെ നീ കഴുകണമേ, എൻ്റെ മനസ്സിനെ കഴുകണമേ, എൻ്റെ വൈകാരികതകളെ കഴുകണമേ, എൻ്റെ ഇഷ്ടാനിഷ്ടങ്ങളെ കഴുകണമേ, എൻ്റെ സ്വപ്നങ്ങളെ, എൻ്റെ പ്രതീക്ഷകളെ കഴുകണമേ, എൻ്റെ നാളെയെക്കുറിച്ചുള്ള ആകുലതകളെ കഴുകണമേ, എൻ്റെ കുടുംബത്തിൻ്റെ എല്ലാ മേഖലകളിലും ഈശോയെ നിന്റെ തിരുരക്തം കൊണ്ട് കഴുകണമേ. എൻ്റെ ശിരസ് മുതൽ പാദം വരെ നിന്റെ പരിശുദ്ധ രക്തം കൊണ്ട് കർത്താവേ കഴുകണമേ എന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് കരങ്ങൾ തുറന്ന് ഒരിക്കൽ കൂടി ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് കണ്ണുകൾ തുറന്ന് കർത്താവിനെ കണ്ട് ഉള്ളുകൊണ്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കട്ടെ. കർത്താവേ, നീ എന്നെ വിശുദ്ധീകരിക്കണം, എന്നെ കഴുകണമേ. ഞാൻ കർത്താവേ മഞ്ഞിനേക്കാൾ വെണ്മയുള്ളതായി മാറട്ടെ, നിർമ്മലനായി എൻ്റെ ജീവിതം മാറട്ടെ. അവരാഗ്രഹത്തോടെ സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം.
യേശുവേ ആരാധന,
Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, ആരാധന.
യേശുവേ ആരാധന, യേശുവേ ആരാധന, ആരാധന.